അങ്ങനെ നമ്മൾ ഇന്നത്തെ നിർത്തിട്ടോ മച്ചാമാരെ. അപ്പം നമുക്കിന്ന് മെയിൻ സ്ലാബിന്റെ കമ്പി പണി എടുക്കാൻ കേട്ടോ. അഞ്ചാളുണ്ട്, പണി കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. ഈ ഒരു മെയിൻ സ്ലാബിന്റെ കമ്പി പണിയായിട്ട് നമുക്ക് എടുക്കാമത്. പണി ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. അവിടെയൊക്കെ ചാട്ട ലെവൽ ചെയ്യാണ്ട്, കോണിന്റെ ഇവിടെ അടിക്കാണ്ട്, ഷീറ്റിട്ട് തൂർക്കാണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ മെയിൻ സ്ലാബൊക്കെ പൊളിച്ചാണ്ട് ഷീറ്റും ചാട്ട ഷീറ്റൊക്കെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ അടിച്ചിരിക്കണത്. നമ്മളെ പലകപ്പണി കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ഓയിലടിക്കാണ്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. നമുക്കിന്നേ കമ്പിപ്പണിന്റെ സ്പെഷ്യൽ കേട്ടോ, പൊറാട്ടയും ചിക്കനും. 4 മണിക്ക് ചായക്കടി കേട്ടത്, പൊറാട്ട ചിക്കൻ. അങ്ങനെ നമ്മൾ ഇന്നത്തെ നിർത്തിട്ടോ. നമുക്ക് നാളത്തെ കുറച്ച് നേരത്തെ പണി കൂടി ഉണ്ടാവും കേട്ടോ. എക്സ്ട്രാ വാർ ഇട്ടാണ്ട് കോണിന്റെ പണി എടുക്കാൻ കേട്ടോ. കോണിയും കമ്പി ഇട്ടാണ്ട്. നാളെയും കൂടി പൊറാട്ട ചിക്കൻ കിട്ടി, പൊറാട്ടയും ചിക്കനും കിട്ടിയാറേ.